ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എന്ന് വെച്ചാൽ വാപ്പച്ചിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റൽ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഷുഗറിൻ്റെ ടെസ്റ്റ് ചെയ്ത് വാപ്പച്ചിയെ ഡോക്ടറെ കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നോടെ ഒന്ന് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇപ്പോൾ ഷുഗറൊക്കെ നോർമലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡോക്ടറെ കാണിക്കാനൊക്കെ ആയിട്ട് പോണതാണ്. അപ്പോൾ ആ മരുന്നിൻ്റെ ഡോസ് കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കണമല്ലോ എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ അതാ ഞാൻ തന്നെയാണ് പോണേ. ഇക്ക പോയേക്കുവാണ്, ഇക്ക ജോലിക്ക് പോയേക്കുവാണ്. അതുപോലെ തന്നെ ഇച്ചിക്കുട്ടന് വീട്ടിലാക്കിയുണ്ട്, നമുക്ക് മദ്രസയിൽ പഠിത്തമുണ്ട്, ബാപ്സി എടുത്താക്കിയിട്ട് പോകണം. അപ്പോൾ അതാ ബസ്സിലാണ് കോതമംഗലത്ത് ചെന്നിട്ട് ബസ്സിന് കയറിയിട്ട് പിന്നെ ആലുവ ചെന്നിട്ട് നമുക്ക് മെട്രോയ്ക്ക് പോകാം എന്നുള്ള രീതിയിലാണ് കേട്ടോ പോണേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ കൂടുതലും പോവാറ്. ഇവിടുന്ന് എറണാകുളം ഒറ്റ വണ്ടി കിട്ടുകയൊക്കെ ചെയ്യും. ഇവിടെ നമുക്ക് കയറിയ നേരെ എറണാകുളത്തേക്കുള്ള വണ്ടി കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ അങ്ങനെ പോകാറില്ല. എനിക്കങ്ങനെ ഒത്തിരി നേരം ബസ്സിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കാൻ വരും, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അതാ ഇത് മൂലൻസ്. ഇത് ഞാൻ നേരത്തെ പാനിപ്പൂരി കഴിച്ചിട്ടുണ്ടല്ലോ, പാനിപ്പൂരിയുടെ ഒരു ഷോർട്സ് ഇട്ടുണ്ട്, അതിൽ കണ്ടിട്ടുണ്ട്. ദാ അവിടെയാണ് കേട്ടോ. സൈഡിൽ കാണുന്ന ചെറിയൊരു ഇതുണ്ടല്ലോ അവിടെ കേട്ടോ. അവിടെ പാനിപ്പൂരി, മോമോസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ അവിടെ കൂടുതലുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അവിടെ പോയി കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എറണാകുളം ഇത് ആലുവ ബസ്സാണ് കേട്ടോ കിട്ടിയത്. ചിലപ്പോൾ പെരുമ്പാവൂർ ബസ്സൊക്കെ ആയിരിക്കും കിട്ടണം. പെരുമ്പാവൂർ ബസ്സൊക്കെ കിട്ടണമെങ്കിൽ വീണ്ടും പെരുമ്പാവൂർ എന്നിട്ട് ആലുവ ബസ് കയറി അങ്ങനെയാണ് പോണത്. ഇപ്പോൾ ഇത് ഒറ്റ ബസ് കിട്ടിയിട്ടുണ്ട്, ആലുവ വരെയുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകണപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി, ചായ കുടിയും കഴിഞ്ഞിട്ടാണ് ഇറങ്ങി. അപ്പോൾ അതാ അങ്ങനെ ആലുവയിലൊക്കെ വന്ന് ഒരു നാരങ്ങ വെള്ളം കുടിച്ചു. ഉപ്പ് സോഡയില്ലേ, ഉപ്പ് സോഡ കുടിച്ചിട്ടുണ്ട്. മധുരം കഴിവതും ഞാൻ ഒഴിവാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉപ്പ് സോഡയാണ് കുടിക്കണേ. എനിക്ക് ഉപ്പ് സോഡയാണ് കേട്ടോ ഇഷ്ടം. നല്ല ഗ്യാസുള്ള ഉപ്പ് സോഡ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ കൂടുതലും മധുരം ഇട്ട് അങ്ങനെ നാരങ്ങ വെള്ളം അങ്ങനെ അധികം കുടിക്കാറൊന്നുമില്ല. ഉപ്പ് സോഡയാണ് കൂടുതലും കുടിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ പയ്യെ പയ്യെ ഇരുന്ന് കുടിക്കണേ. അപ്പോൾ അതങ്ങനെ മെട്രോയിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ അങ്ങോട്ട് മേളിലേക്ക് നടക്കണേയാണ് കേട്ടോ. ഞാനിതുപോലെ എന്തെങ്കിലും കാര്യം കഴിക്കാൻ തന്നെ പോണേയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ എറണാകുളമൊക്കെ അങ്ങനെ തന്നെ പോണേ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പേടി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ മിക്കപ്പോഴും പോണേയാണ്. പക്ഷേ വരണ സമയത്താണ് നമ്മൾ എന്താണ് ലാസ്റ്റ് ലേറ്റായിട്ടാണ് വരുള്ളൂ. ഒത്തിരി രാത്രിയൊക്കെ ആകും. കാരണം അവിടെ ഡോക്ടറെ കാണാൻ ഭയങ്കര താമസമാണ്. കാരണം ഡോക്ടർ 12 മണി കഴിഞ്ഞ് 12:30 ആകുമ്പോഴാണ് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു 10 പേരെയാണ് 2 മണി വരെയും വിളിച്ച് നിർത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് 10 മുതൽ 20 വരെയുള്ളവരെ വിളിച്ചിർത്തണം. അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് മേളിലേക്ക് അങ്ങനെ കയറ്റി വിടത്തില്ല. അപ്പോൾ അതാണ് കേട്ടോ ആകെ ഒരു ബോറടിയുള്ളൂ. തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ബോറടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്തോരം നേരം ഫോൺ നോക്കിയിരിക്കണേന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ അങ്ങനെ മെട്രോ ഞാൻ വന്നപ്പോൾ തന്നെ മെട്രോ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അതിലേക്ക് കയറി. സീറ്റോ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് പോസ്റ്റ് അടിച്ച് നിന്നു. കാരണം ഇപ്പോൾ അത്യാവശ്യം രാവിലെയൊക്കെ ആകുമ്പോൾ ജോലിക്കാർക്കിടയ്ക്ക് അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ അങ്ങനെ ഇരിക്കാനും നോക്കിയൊന്നുമില്ല കേട്ടോ. അവിടെ 5 മിനിറ്റ് നിന്നത്തേക്കും സീറ്റ് ഞാൻ കാലിയുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ ഇരുന്നില്ല. ഒരു കുറച്ച് നേരത്തെ പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചു. ബസ്സിലാണെങ്കിലും ഇരുന്നിരുന്ന് മുഷിഞ്ഞാണല്ലോ വന്നത് എന്നുള്ള രീതിക്ക് കേട്ടോ. അല്ല, ഇക്ക ഉണ്ടായിരുന്നെങ്കിൽ ഇക്കടപ്പം ടു വീലറിന് പോകുന്ന മതിയായിരുന്നല്ലോ. പക്ഷേ ഇക്കാക്കൊന്ന് പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ അവിടെ പോസ്റ്റായി. അങ്ങനെ ദാ നമ്മൾ എറണാകുളത്തേക്ക് വന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ട് മേളിലേക്ക് കയറി പോകാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു 1 മണി 1:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ദാ ഊണാണ് കേട്ടോ മേടിച്ചേ, വേറെ ഒന്നും മേടിച്ചൊന്നുമില്ല. ഒരു ഊണ് മേടിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ കാര്യങ്ങളൊന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ, എനിക്കൊന്നും വേണമെന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് പോകാനാണെങ്കിൽ പിന്നെ ഡോക്ടറെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി സമയമാവും, പിന്നെ ഊണ കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ എനിക്ക് ഇവിടുത്തെ സാമ്പാറും ചോറും ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ സാമ്പാറാണെങ്കിലും ഇവിടുത്തെ കറികളൊക്കെ അടിപൊളി കറികളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് ഡോക്ടർക്ക് ചീട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്തതുകൊണ്ട് അത്ര വിഷയമില്ല. 24-ാമത്തെയാണ് ചീട്ട്. അപ്പോൾ ഏകദേശം സമയം ഒരു 2:10 ആവാറായിട്ടുണ്ട് സമയം. അന്നേരം ഉണ്ട് ഞാൻ അവിടെ ഒന്ന് ചീട്ടെടുത്ത് 3 മണി കഴിഞ്ഞിട്ട് കയറ്റി വിടുള്ളൂ എന്നവർ പറഞ്ഞു. 3:30 ആകുമ്പോഴത്തേക്കാണ് അങ്ങോട്ട് കയറ്റി വിടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി 1 മണിക്കൂർ 1.25 മണിക്കൂറോളം ഇനി അവിടെ പോസ്റ്റായിട്ടിരിക്കണം. അപ്പോൾ അതങ്ങനെ ഡോക്ടറെയും കണ്ടിറങ്ങി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്നിൻ്റെ ഡോസ് കുറച്ചിട്ടുണ്ട്, വേറൊരു മരുന്ന് മാറ്റി തന്നിട്ടുണ്ട്. 2 നേരം കഴിക്കുന്ന മരുന്ന് രാവിലെ ഒരു നേരമാക്കിയിട്ടുണ്ട്. അങ്ങനെ മരുന്നുകളൊക്കെ കുറച്ച് ഡോസും കാര്യങ്ങളൊക്കെ കുറച്ച് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വാപ്ചിക്ക് ഇനിയിപ്പോൾ റൊട്ടീൻ ചെക്കപ്പ് എന്നുള്ള അടുത്ത മാസം കണ്ടാണ്. അപ്പോൾ അന്നേരം ചെന്നാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞേക്കണം. അപ്പോൾ അതങ്ങനെ വീണ്ടും ഞാൻ നടക്കുകയാണ്. നമുക്ക് ഇനി ഞങ്ങളുടെ ആ മെട്രോയിലേക്കല്ലേ പോകണ്ടേ. അങ്ങനെ ആ മെട്രോയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. റിട്ടേൺ പോകുന്ന കഴിയുമ്പോൾ നമുക്ക് അത്ര തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാകും. പക്ഷേ രാവിലെ അങ്ങോട്ട് പോണ സമയത്തായിരിക്കും നല്ല തിരക്കുണ്ടാവുക. നമ്മൾ ഈ ഒരേ ആൾക്കാർ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോണേൻ്റെ ഒരു തിരക്ക് കാര്യങ്ങളിട്ട് അങ്ങോട്ടേക്ക് പ്രത്യേകിച്ച് തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിച്ചുക്കുട്ടൻ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇടവിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. വേറെ ഒന്നിനല്ല, അവനക്ക് മിഠായി എന്തെങ്കിലും മേടിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേട്ടോ. അതങ്ങനെയുണ്ട്, ഞാൻ എവിടെ പോയാലും അവനക്ക് എന്തെങ്കിലും മേടിച്ചുകൊണ്ടുവരാൻ വേണ്ടി അവൻ അങ്ങനെ വിളിക്കും. ഇപ്പം ഞാനിക്കായാണെങ്കിൽ ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമല്ലോ, ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോയാലും ഞാനിക്കായ ഇടയ്ക്ക് പുറത്തേക്കാൻ പോകുമ്പോൾ പുള്ളിക്ക് ഇന്നത് വേണമെന്ന് പുള്ളി പറയും. എന്നാൽ നിങ്ങൾ പൊക്കോ, അല്ലെങ്കിൽ പോവണ്ട, അവനും വരുമെന്ന് പറയും കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പുള്ളി വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മിഠായിക്ക് മേടിച്ചോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മിഠായും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടായിരുന്നു. ജസ്റ്റ് വെള്ളം കുടിക്കാൻ കയറിയപ്പോൾ തന്നെ രാവിലെ തന്നെ ഞാൻ മേടിച്ച് ബാഗിലിട്ടാണ്. ചിലപ്പോൾ പോണ സമയത്ത് തിരക്കല്ലെങ്കിൽ ഒത്തിരി രാത്രിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിട്ടു പോകും, അതുകൊണ്ടിട്ട്. അപ്പോൾ നമ്മുടെ ലിസി ഹോസ്പിറ്റലൊക്കെ കാണുന്നതാണ്. അപ്പോൾ അത് ഏകദേശം മെട്രോയുടെ അവിടെ കയറി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് വീഡിയോ എടുത്തോണ്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മെട്രോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ആലുവയിൽ വന്നപ്പോൾ ഒരു ചായ കുടിച്ചു കേട്ടോ. നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായ മാത്രം കുടിച്ചു, വേറെ ഒന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് ആ ചോറ് തിന്നു കഴിഞ്ഞാൽ പിന്നെ വിശക്കണമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കഴിക്കാനൊന്നും ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും മേടിച്ചില്ല. ചായ നല്ല തലവേദന ഉണ്ടായിരുന്നു. ഈ തലവേദന വരുമ്പോൾ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ തലവേദന കൊണ്ട് മാറും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ അതാ അങ്ങനെ ഹോസ്പിറ്റലിലേക്കും പോയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിനി കിടക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഏകദേശം സമയമൊക്കെ ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട്. 7 മണി 7:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്നു. എൻ്റെ വീട്ടിലാണ് ചെന്നാണ് നിച്ചുകുട്ടനെ വിളിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന്. അപ്പോൾ അതാ എല്ലാവരും കിടക്കാൻ പോവാണ്. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.